Alin Jose Perera എന്നെ പലവട്ടം കോൾ ചെയ്തിട്ടുണ്ട് ആള്. അത് വാട്സപ്പ് കോളാണ് ചെയ്യുന്നത്. അശ്ലീല കോളുകൾ വിളിച്ചിട്ട് മോശമായിട്ട് പിന്നെ അവൻ്റെ ഡ്രസ്സെല്ലാം ഊരി മാറ്റിയിട്ട് അവൻ വേറെ രീതിയിലൊക്കെ കിടന്ന് കാണിക്കുന്നു. എന്തെവിടെയാണ് ഞാൻ പരാതി കൊടുക്കും? മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണൻ്റെ ഗ്രൂപ്പാണ്.
Alin Jose പെരേരയ്ക്ക് ഇപ്പോ ലാലേട്ടനും മമ്മൂക്കേനൊക്കെ പോലെയൊക്കെ മാർക്കറ്റ് വാല്യൂ.
ഹലോ ഗൈസ്, അങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഓരോ നടന്മാർക്കെതിരെ ഓരോ ആരോപണങ്ങളൊക്കെ നടക്കുന്ന ഇതേ ടൈം തന്നെ വേറൊരു യൂണിവേഴ്സ്, അതായത് നമുക്ക് ഓൾറെഡി അറിയുന്ന ഒരു യൂണിവേഴ്സ് ആണ്, പക്ഷേ അവരുടേതായ ഒരു ലോകം, ആ ലോകത്തും ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതേ ആരോപണങ്ങൾ പോലെ തന്നെ ആ ലോകത്തുള്ള ചില സെലിബ്രിറ്റികളും അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാറുകളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആൾക്കാർക്കെതിരെയും ചില ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. പറഞ്ഞു വരുന്നത് വേറെ ആരല്ല, നമ്മുടെ aaratt annan Alin Jose perera തുടങ്ങുന്ന ഒരു യൂണിവേഴ്സ് ഉണ്ടല്ലോ, അവരുടെ യൂണിവേഴ്സിലും ചില ആൾക്കാർ അവർക്കെതിരെ ആരോപണങ്ങളായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. അതിലിപ്പം ഇന്ന് രാവിലെ കണ്ട ന്യൂസാണ് Alin Jose perera അതുപോലെ തന്നെ ആറാട്ടണ്ണൻ ഇവർക്കെതിരെ കേസ്. യുവതിയെ വീട്ടിൽ കയറി കെട്ടിയിട്ട് പീഡിപ്പിച്ചെന്ന് പരാതി. സംവിധായകൻ വിനീത്, Alin Jose perera, santhosh varkey തുടങ്ങിയവർക്കെതിരെ കേസ്. എന്തായാലും വളരെ മികച്ചൊരു കേസ് തന്നെയാണ്. പക്ഷെ എന്നാൽ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് അങ്ങോട്ടങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ലടേ. ഒന്നാമത് ആറാട്ടണ്ണൻ, പിന്നെ Alin Jose perera. പറ്റുന്നില്ല, സത്യമായിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവരെ കൊണ്ട് പറ്റുമോ? എന്തായാലും ആ ഒരു news നമുക്കൊന്ന് കേൾക്കാം.
പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഹ്രസ്വചിത്ര സംവിധായകൻ വിനീതിനെതിരെ കേസെടുത്തു. യുവതിയെ വീട്ടിൽ കയറി കെട്ടിയിട്ട് പീഡിപ്പിച്ചുവെന്നാണ് കേസ്. സിനിമയിലെ ഭാഗങ്ങൾ വിശദീകരിച്ചു നൽകാൻ ആവശ്യപ്പെട്ട് കൈകൾ കെട്ടിയിട്ട ശേഷം പീഡിപ്പിച്ചുവെന്നാണ് കേസ്.
ഒരു ഡയറക്ടർ വിനീത് എന്ന് പറഞ്ഞ ഒരാൾ എന്നെ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ അവസരം തരാമെന്ന് പറയും. അതിൽ ചൂഷണമായിട്ട് എന്നെ ശാരീരികമായിട്ട് യൂസ് ചെയ്യും. എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി വന്ന് എന്നെ സെക്സ്വലി നല്ല രീതിയിൽ ചൂസ് ചെയ്യും. ഞാനത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുമെന്ന് പറയുമ്പോൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ഭീഷണി മുഴക്കം കോളുകൾ പല രീതിയിലുള്ള എന്നെ കൊല്ലുമെന്നുള്ള ഭീഷണി വരെ മുഴക്കി. നിന്നെ കൊന്നു കളയും, ആരും അറിയാത്ത രീതിയിൽ നിന്നെ കൊന്നിട്ടേക്കും. ഇതിൽ മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണൻ്റെ ഗ്രൂപ്പാണ്. ആറാട്ടണ്ണനുണ്ട് ഇതിൻ്റെ അകത്ത് ഗ്യാങ് എന്ന് പറഞ്ഞാൽ ഒന്നാം പ്രതി വിനീത്, 2 അലൻജോസ്, 2 ബ്രൈറ്റ്, 3 അലൻജോസ്, 4 ആറാട്ടണ്ണൻ, 5 അഭിലാഷ്. ഇത് ഇത്രയും ആൾക്കാരാണ് എനിക്കെതിരെ നല്ല രീതിയിൽ കളിച്ചിരിക്കുന്നത്.
ഈ ആറാട്ടണ്ണന്റെ ഗ്രൂപ്പോ? എനിക്ക് സത്യം പറയാലോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആറാട്ടണ്ണന്റെ ഗ്രൂപ്പൊക്കെ പറയുമ്പോൾ അങ്ങേരെ കൊണ്ടൊക്കെ പറ്റുമോടെ? അല്ലെങ്കിലേ അങ്ങേർക്ക് ആരും അങ്ങനെ വില കൊടുക്കാറില്ല. എന്നിട്ട് ആറാട്ടണ്ണന് ഗ്രൂപ്പും ആ ഗ്രൂപ്പിന്റെ ഗ്യാങ് അല്ലെങ്കിൽ ഗ്യാങ്സ്റ്റർ ആറാട്ടണ്ണനും അവരെല്ലാരും കൂടിയിട്ട് ഈ സ്ത്രീയെ അങ്ങ് എന്തായാലും ബാക്കി കൂടി കേൾക്കാം.
പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് യൂട്യൂബർ ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്ന santhosh varkey അടക്കം 5 പേരെ പ്രതിയാക്കി കേസെടുത്തിരിക്കുന്നത്. പ്രകൃതിവിരുദ്ധ പീഡനത്തിനും ട്രാൻസ്ജെൻഡർ അതിക്രമത്തിനും ഉൾപ്പെടെയാണ് കേസ്. ഈ മേക്കപ്പ് ആർട്ടിസ്റ്റായി സിനിമയിൽ ജോലി ചെയ്യുന്ന ഈ യുവതിക്ക് സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സംവിധായകനായ വിനീത് വീട്ടിലെത്തുകയും അവർക്ക് സിനിമയിലെ ഭാഗങ്ങൾ വിശദീകരിച്ച് കാണിക്കുന്നുവെന്ന വ്യാജേന കൈകെട്ടിയിട്ട് അവരെ ഉപദ്രവിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പരാതി. പോലീസ് ചേരാനെല്ലൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഈ പരാതിക്കാരിയുടെ മൊഴി മജിസ്ട്രേറ്റ് രഹസ്യമൊഴിയായി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ FIR register ചെയ്ത് ഇത്രയും ദിവസമായിട്ടും ഈ യൂട്യൂബർമാരായ പ്രതികളെ പിടികൂടാൻ ചേരാനെല്ലൂർ പോലീസ് തയ്യാറായിരുന്നില്ല. ഇതിൽ വീണ്ടും കോടതിയെ പരാതിക്കാരി സമീപിച്ചതോടെയാണ് പരാതിക്കാരുടെ മൊഴി പോലും എടുക്കാൻ ചേരാനെല്ലൂർ പോലീസ് തയ്യാറായിരുന്നത്. Alin Jose Perera, Santhosh Varkey, Abhilash Attayam, Bright എന്നിങ്ങനെ ഉള്ള യൂട്യൂബർമാരാണ് ഈ കേസിലെ പ്രതികൾ. ഇവർക്കെതിരായിട്ടാണ് പ്രകൃതിവിരുദ്ധ പീഡനമടക്കമുള്ള ജാമ്യമില്ലാ വകുപ്പ് കുറ്റങ്ങൾ ചുമത്തിയിരിക്കുന്നത്.
ഇപ്പൊ മെയിനായിട്ട് എടുത്തു പറയുന്നത് വിനീത് എന്ന് പറയുന്ന സംവിധായകന്റെ പേരാണ്. പക്ഷെ അതിലെ ഗാങ്സ്റ്റർ അല്ലെങ്കിൽ അതിന്റെ തലവൻ എന്ന് പറയുന്നത് ആറാട്ടണ്ണനാണെന്നാണ് ആ വിക്ടിം അല്ലെങ്കിൽ ആ ഒരു സ്ത്രീ പറയുന്നത്. ഇതിൽ തന്നെ എന്തോ ഒരു ഇതില്ലേ. സോ ഇതിനു മുന്നേ ഓൾറെഡി കേസ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ പോലീസ് അന്വേഷിക്കാനോ അല്ലെങ്കിൽ ഇവരെ എന്താ പറയുക അറസ്റ്റ് ചെയ്യാനോ തയ്യാറായില്ല. എന്നിട്ട് വീണ്ടും കോടതിയിൽ പോയി. കാരണം ഇതാണല്ലോ അതിനുള്ള പറ്റിയ ടൈം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അമ്മ സംഘടനയിലെ ഓരോ ആൾക്കാർക്കെതിരെ ഇങ്ങനെ ഓരോ ആൾക്കാർ വന്ന് ചില കാര്യങ്ങൾ പറയുന്നു, അവർക്കെതിരെ കേസ് എടുക്കുന്നു. സോ ആ ഒരു ടൈം ഇപ്പം ഞാൻ പോയി പറഞ്ഞ എന്തായാലും കേസ് എടുക്കും എന്ന് ഉറപ്പുള്ളതുകൊണ്ടായിരിക്കും ആ ഒരു സ്ത്രീ ഇപ്പം പോയി പറഞ്ഞിട്ടുണ്ടാവുക. സോ ഇതിന് മുന്നേയും ചില കാര്യങ്ങൾ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ആറാട്ടണ്ണനും Alin Jose പെരേരനെയും കുറിച്ചിട്ടൊക്കെ ഇതേ സ്ത്രീ തന്നെ ചില കാര്യങ്ങൾ ഇവർ പറഞ്ഞിട്ടുണ്ട്. സോ അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് മുടങ്ങിയിട്ടുള്ള പൈസയുടെ കണക്ക് വരെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും വേദനിച്ചാൽ എനിക്കിനി പറ്റില്ല. ഒരുപാട് വേദനകൾ ഞാൻ എൻ്റെ ശരീരത്തിലുണ്ട്. എന്നെ സെക്സിൽ ഏർപ്പെടുത്താമെന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ വന്ന് കയറിയിട്ട് അവൻ ഗുളിക വാങ്ങിച്ചു തന്നു, പച്ചക്കറി മീനും എല്ലാ സംഭവവും വാങ്ങിച്ചു തന്നു. ആ ഒരു സങ്കല്പത്തിൽ ഇവൻ, ഞാൻ ചോദിച്ചു എന്തിനാ ഇതൊക്കെ വാങ്ങിച്ചതെന്ന് പറഞ്ഞ് വിനീതോട് ചോദിച്ചപ്പോൾ വിനീത് പറഞ്ഞു, നിരഞ്ജനക്ക് ആരും ഇല്ലല്ലോ, ഒരു ഹെൽപ്പ് എന്നെ കൊണ്ട് എൻ്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ, ഇനിയും നല്ലത്, ഇനിയും ഉയർച്ചയിൽ ചിലപ്പോൾ എന്നെ കൊണ്ട് നിരഞ്ജനക്ക് നല്ലത് വരും, അതിനെ കഥ പറയാമെന്ന് പറഞ്ഞ് വന്നതാ. ഒരു ജസ്റ്റ് ഒരു ഷോർട്ട് ഫിലിമിനെ സംബന്ധിച്ച് അതിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ടൊരു കഥ പറയാമെന്ന് പറഞ്ഞാണ് ആളെൻ്റെ വീട്ടിൽ വന്ന് കയറിയത്. അപ്പം ഞാൻ വിനീതിനോട് പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഇരിക്കണ്ട, വിനീത് പൊക്കോളൂ, ഇനി ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഓണേഴ്സ് ചിലപ്പോൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞില്ല, ഞാൻ ആദ്യം പറഞ്ഞിട്ട് പൊക്കോളാന്ന് പറഞ്ഞു. എന്നിട്ട് ആളെൻ്റെ വീട്ടിൽ വന്ന് പുള്ളി ഡ്രസ്സ് വരെ ഊരിയിട്ട് എൻ്റെ ദേഹത്ത് പല രീതിയിലും ചെയ്യാൻ നോക്കി. ഇനിയും എനിക്ക് പറ്റില്ല, എൻ്റെ അത്രയും മാനസിക എൻ്റെ അവസ്ഥ മോശമായതുകൊണ്ടാണ് ഞാൻ മറ്റുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, കാരണം ഇവൻ്റെ കീഴിൽ ഒരുപാട് ആൾക്കാർ പോയി പെടുന്നുണ്ട്. അന്ന് എവിടുന്നോ ഒരു ലോഡ്ജിൽ, കാക്കനാട് ഒരു ലോഡ്ജിൽ പോയി കിടന്ന് ഈ റിയക്ക് സംഭവിച്ച അതേപോലെയൊക്കെ തന്നെയാണ് എനിക്കും വന്നിരിക്കുന്നത്. റിയ എന്ന് പറഞ്ഞ് ഈ Alin Jose പെരേരയോടെ കിടന്ന് കളിച്ച ആ പെൺകുട്ടിയുടെ അതേ സിറ്റുവേഷൻ കഥ തന്നെയാണ് എനിക്കുള്ളത്. ഓക്കെ, എനിക്ക് ചോദിക്കാനും പറയാനും എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. ഞാൻ ഒരു ട്രാൻസിങ് സെൻറ്ററിൻ്റെ അടുത്ത് ഞാൻ പോകാറില്ല, അവരുമായിട്ട് യാതൊരു അടുപ്പവും എനിക്കില്ല. ഞാൻ ഒറ്റയ്ക്ക്, ഞാൻ ഒരു സെക്സ് മെൻറ്റാലിറ്റി ആയിട്ട് ഞാൻ ഒരു രീതിയിലും പോയിട്ടില്ല. വളരെ സ്മാർട്ടായിട്ട് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഈ Alin Jose perera എന്ന് പറഞ്ഞവൻ നമ്പർ 1 ഫ്രോഡാണ്. അവൻ ശരിക്കും യൂസ് ചെയ്യാൻ വേണ്ടി, അവൻ ചെറിയ ഈ വട്ടന്മാരെ പോലെ കടന്ന് കളിക്കേണ്ട കാര്യമില്ല. അവനും നല്ല രീതിയിൽ റിവ്യൂ ചെയ്താൽ നല്ല രീതിയിൽ പോകാം. ഇത് എന്നെ വെച്ച് യൂസ് ചെയ്തിട്ട് അവർക്ക് വൈറലാവേണ്ട കാര്യമുണ്ടോ? അതൊരു ട്രാൻസ് വുമണിനെ വെച്ചിട്ട് യൂസ് ചെയ്യേണ്ട കാര്യം അവർക്ക് എന്ത്? Alin Jose perera എന്നെ പലവട്ടം കോൾ ചെയ്തിട്ടുണ്ട് ആള്. അത് വാട്സപ്പ് കോളാണ് ചെയ്യുന്നത്. അശ്ലീല കോളുകൾ വിളിച്ചിട്ട് മോശമായിട്ട് പിന്നെ അവൻ്റെ ഡ്രസ്സെല്ലാം ഊരി മാറ്റിയിട്ട് അവൻ വേറെ രീതിയിലൊക്കെ കിടന്ന് കാണിക്കുന്നു. എന്തെവിടെയാണ് ഞാൻ പരാതി കൊടുക്കുന്നത്?
ഓക്കെ, ഇതിൽ പറയുന്ന കാര്യം എന്താ വെച്ചാൽ Alin Jose perera call ചെയ്യുന്നുണ്ട്, എന്നിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതും വാട്സപ്പ് കോളാണ്. പക്ഷേ ഈ ഒരു സ്ത്രീക്ക് അത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ വാട്സപ്പ് കോൾ ചുവന്ന ബട്ടൺ ഞെക്കിയാൽ അത് കോളങ്ങ് കട്ടാവും. അതിൽ തന്നെ ഇതിൽ പറയുമ്പോൾ എന്തോ ഒരു ഇതില്ലേ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ എനിക്ക് മാത്രമാണോ തോന്നുന്നത്? കാരണം ഇതിനു മുന്നേ ഓൾറെഡി പോലീസിൽ പോയി കംപ്ലൈന്റ് ഒക്കെ കൊടുത്തു. കംപ്ലൈന്റ് കൊടുത്തിട്ട് പോലീസ് അന്വേഷിക്കാതൊന്നും ഇരിക്കത്തില്ലല്ലോ. ഒരു സ്ത്രീ വന്ന് ഇങ്ങനെ കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ ഉറപ്പായിട്ട് അന്വേഷിക്കും. അതും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെങ്കിൽ തന്നെ പോലീസിന് ഇവർക്കെതിരെ നടപടി എടുക്കാൻ വലിയ ടൈമൊന്നും വേണ്ടേ. കാരണം ഇവർ ആരോപിക്കപ്പെട്ടത് അല്ലെങ്കിൽ ആരോപണം പറഞ്ഞിട്ടുള്ളത് ആറാട്ടണ്ണൻ, അലിൻ ജോസി, അതുപോലെ തന്നെ ബാക്കി കുറച്ച് വിനീതും മറ്റേ ഇതുപോലുള്ള 5 പേർക്കാണ്. ഇവരൊന്നും വലിയ എന്താ ഹോൾഡും കാര്യങ്ങളുള്ള മറ്റേ സിദ്ദിഖും മറ്റേ ഇടവേള ബാബു ഇവരെ പോലെയൊന്നുമില്ല ആൾക്കാരല്ല.
സോ ഇതിൽ എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടെങ്കിൽ പോലീസൊക്കെ നേരത്തെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടാവും. പക്ഷേ ഇത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് തന്നെ എന്തൊരു എന്താ പറയുക, ഈ ഒരു ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ചൂട് പിടിച്ച് നിൽക്കുന്ന ടൈം ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞു വരുമ്പോൾ ഉറപ്പായിട്ട് ആൾക്കാർ ശ്രദ്ധിക്കുമല്ലോ, അവിടെ നമുക്ക് എന്തെങ്കിലും കിട്ടുമല്ലോ എന്ന് പ്രതീക്ഷിച്ച് വന്നതാണെന്നുള്ള ഡൗട്ട് എനിക്കുണ്ട്, ഇല്ലാതില്ല. എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിച്ചാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും എന്താണ് ശരിക്കും സംഭവം. അല്ലെങ്കിൽ കാരണം നമ്മുടെ നാട്ടിലറിയാലോ നിയമം സ്ത്രീകൾക്ക് സപ്പോർട്ടാണ്. സോ അത് മിസ്യൂസ് ചെയ്യുന്ന കുറെ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അത് ഈ പണ്ടും ഇപ്പോഴും എപ്പോഴും ഉണ്ട്. കാരണം നമ്മൾ കുറെ വാർത്തകളിലൂടെയും കണ്ടിട്ടുണ്ട്. സോ അതിൽ ഉള്ളതാണോ അല്ലെങ്കിൽ ഇത് റിയൽ ആയിട്ട് നടന്നതാണോ ഇതൊക്കെ അന്വേഷിച്ചാൽ മാത്രമേ അറിയത്തുള്ളൂ. അഥവാ ഇത് റിയൽ അല്ലെങ്കിൽ വെറുതെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചുമ്മാ വന്ന് പറയുന്നതാണെങ്കിൽ ഈ ഒരു സ്ത്രീക്കെതിരെയും നടപടി എടുക്കണം. എടുക്കൂ? എടുക്കത്തില്ല. എന്തായാലും alinjose perera ആറാട്ടണ്ണനും അവരൊക്കെ ഇത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാകത്തില്ലടേ, അയ്യോ എന്നെയാണല്ലോ ഇങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ ഞാനൊക്കെ ഇങ്ങനെ ചെയ്യുമെന്ന് അവർ തന്നെ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. ആ ഒരു അവസ്ഥയിലാണ് ഈ സ്ത്രീകൾ പല കാര്യങ്ങളും പറയുന്നത്. എന്തായാലും ഈ ഒരു ആരോപണം വന്നതിന് ശേഷം വേറെ യൂണിവേഴ്സിൽ നിൽക്കുന്ന നമ്മുടെ alinjose perera ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടോട്ടോ.
ഈ വീഡിയോ കോൾ വന്നാൽ എന്തെങ്കിലും ഫോൺ വിളിച്ചെങ്കിൽ ഇന്ന്
എന്നൊക്കെ പറയുന്നത് അത് വാസ്തവമില്ലാത്ത കാര്യങ്ങളാണ്, നടക്കാത്ത ഇല്ലാത്ത കാര്യങ്ങളൊക്കെ കെട്ടി ചുമക്കുകയാണ്.
സൈബർ സെൽ എന്ന് പറയുന്ന സംഭവമുണ്ട്. അതിനകത്ത് നമ്മളൊരാളെ ഒരു ഫോൺ വിളിച്ചെങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലും എടുത്തു തരാം. ആ നമ്പറിൽ നിന്ന് കോൾ പോകണ്ടേ.
ഇപ്പൊ സ്മാർട്ട് പീസിലെ വാർത്ത വന്നപ്പോ പേവാക്കിനെ പ്രൊട്ടക്ഷൻ പോലെ കേട്ടു, പക്ഷെ ഇത് ഇത്രയും വരുമെന്ന് ഓർത്തില്ല.
സ്മാർട്ട് വീക്കില്
പക്ഷേ ഇതിന്റെ അകത്ത് പറയണതെന്നു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കെട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നല്ലോ പറഞ്ഞു.
കെട്ടിയായിട്ട് സമയം കിട്ടണ്ടേ, മനസ്സിലായി?
അപ്പൊ പീഡിപ്പിച്ചോ?
കെട്ടില്ല, ഞാൻ പറയാം, ഇവിടെ കാണാനായിട്ട് പോയിട്ടില്ല. നമ്മൾ ഓരോ നിങ്ങൾ റിവ്യൂസ് എടുത്ത് നോക്കിയാൽ അറിയാം. അപ്പൊ റിവ്യൂസിന്റെ സമയത്ത് ഞങ്ങൾ ഓരോ ദിവസം വെള്ളിയാഴ്ച വന്ന് ക്യാമറയിലുണ്ടാവും വരുന്നതിൽ, മനസ്സിലായോ? ബാക്കിയുള്ള ദിവസം വീട്ടിലാണെങ്കിലും വീട്ടിൽ ചോദിച്ചാൽ അറിയാൻ പറ്റും എത്ര ദിവസം ഉണ്ട്. പിന്നെ ഓരോ പ്രോഗ്രാംസ് ആയിട്ട് നിരന്തരം പോകാറുണ്ട്, ഷൂട്ടിംഗ് ആണെങ്കിലും പോകാറുണ്ട്. അല്ലാണ്ട് ഇങ്ങനെ സെറ്റപ്പിൽ നമ്മൾ പോകാറുണ്ട്.
ഇതൊരു ഹണി ട്രാപ്പാണ്. പക്ഷെ ഹണി ട്രാപ്പ് തന്നെയാണ്. കാരണം ഞങ്ങൾ ചേരനല്ലൂർ പോലീസ് സ്റ്റേഷനാണ് കേസ് കൊടുത്തത്. അവിടെ ഞാൻ പെരേരും പോയായിരുന്നു. അവിടെ ആറാട്ടെണ്ണം പോയി കഴിഞ്ഞപ്പോൾ ആറാട്ടെണ്ണം പറഞ്ഞു ഞങ്ങൾ ആറാട്ടെണ്ണം പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ചെന്നു.
നമുക്കെതിരെ കൊടുത്തത് പുള്ളി അഞ്ചാം പ്രതി ആക്കിയേക്കണം.
അപ്പൊ സാറിനോട് പറഞ്ഞു, സാറ് കാര്യം ഒരു അതിലൊരു പോലീസുകാരൻ പറയുണ്ടായി കറക്റ്റ് കാര്യമാണ്, ഹണി ട്രാപ്പാന്ന് തോന്നുന്നത്. കാരണം ഇവര് പലരെയും വിളിച്ചിട്ട് ഇതുപോലെ തന്നെ.
ഈ പെണ്ണിനെ നിങ്ങൾക്ക് അറിയാമോ?
ഇല്ല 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 ഇല്ല, എന്റെ ജീവിതത്തിൽ കണ്ടിട്ട് പോലും ആദ്യമായിട്ട് ഇതിന്റെ രൂപം തന്നെ കാണുന്ന സ്മാർട്ട് ബിഗ് വീഡിയോയിൽ ഒരു ഇത് വന്നായിരുന്നു, വീഡിയോ വന്നായിരുന്നു.
നിങ്ങൾക്കറിയില്ല.
പിന്നെ ഒരു ആങ്കർ ആയിട്ടുള്ള ഒരു ഇതില് ഞാൻ എവിടെയാ കേസ് കൊടുക്കണ്ടേന്നൊക്കെ പറഞ്ഞ അവർ ചെയ്യുന്ന ഒരു സാധനം ഈ ആറാട്ടണ്ണ ലോകം എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉണ്ട് ഫേക്ക്, അതിനകത്ത് വന്നപ്പോഴാണ് ഇവർ രൂപം തന്നെ കാണുന്നത്. ഇത് കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല. ഇവര് ഞങ്ങളുടെ പേജിന്റെ താഴെ, എന്റെ പേജിന്റെ അഭിലാഷ് എന്ന പേജിന്റെ താഴെ വന്നിട്ട് ഈ വിനീതിന്റെ പടം ഇട്ടിട്ട്, ഒന്നാം പ്രതി വിനീതിന്റെ പടം ഇട്ടിട്ട് ഇങ്ങനെ എഴുതുകയാണ് ഇയാൾ പീഡിപ്പിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കുന്നത്, എന്റെ പേജിന്റെ താഴെ ഇടണമെന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചില്ല.
ഇപ്പൊ പല ആങ്കേഴ്സും എന്റെ പേര് പറയാൻ പല രീതി മടിക്കാറുണ്ട് പണ്ടൊക്കെ.
ശത്രുതയാക്കി.
അപ്പൊ ഇപ്പൊ ഈ വിവാദം വന്നപ്പോൾ ആങ്കേഴ്സ് എന്റെ പേര് യൂസ് ചെയ്തിട്ട് ചോദിക്കും, Alin Jose perera എന്താ ചെയ്തത്, അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഇപ്പോ എനിക്ക് വലിയ പൊസിഷൻ കിട്ടിയപ്പോൾ ആൾക്കാർക്ക് ഒരു കൈയിരിക്കുന്നു. കാരണം യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ എന്നെ കാണിക്കുന്നതുകൊണ്ട് അലിൻ ജോസ് പെരേരയ്ക്ക് ഇപ്പോ ലാലേട്ടനും മമ്മൂക്കേനൊക്കെ പോലെയൊക്കെ മാർക്കറ്റ് വാല്യൂ ഉണ്ട്. TV ചാനലല്ല, സോഷ്യൽ മീഡിയയിൽ, മനസ്സിലായോ? സോഷ്യൽ മീഡിയയിൽ മാർക്കറ്റ് വാല്യൂ ഉള്ളതുകൊണ്ട് എന്റെ പേര് യൂസ് ചെയ്ത് വൈറലാകാൻ വേണ്ടി ശ്രമിക്കുക.
സോ നമ്മുടെ alinjose perera പറയുന്ന പോലെ തന്നെ മോഹൻലാൽ മമ്മൂട്ടിനെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന സ്റ്റാറാണ്. സോ അത് മുതലെടുക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ് എന്നുള്ള രീതിയിലാണ് അലിൻ ജോസ് പെരേരക്ക് പറയാനുള്ളത്. അത് മാത്രമല്ല, ഇവർ ഓൾറെഡി ഇതിന് മുന്നേ വന്ന കേസായതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി അന്വേഷിച്ചിട്ടുണ്ട്. സോ അപ്പോഴൊന്നും പോലീസും കേസെടുത്തില്ല. കാരണം ഇവർക്ക്, അതായത് ഈ ഒരു സ്ത്രീ പലർക്കെതിരെയും ഇതുപോലെ പരാതികളും അല്ലെങ്കിൽ ആരോപണങ്ങളായിട്ട് പോയി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവർ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. സോ എന്തായാലും സത്യം എന്താണെന്നുള്ളത് പോലീസുകാർക്കേ അറിയത്തുള്ളൂ, അവർ അന്വേഷിച്ചാൽ മാത്രമേ അറിയത്തുള്ളൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ത്രീകൾക്കാണ് എല്ലാവിധ എന്താ പറയുക നിയമവും എന്താ പറയുക സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് മിസ്യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിപ്പം കള്ളത്തരമാണെങ്കിൽ ആ സ്ത്രീകൾക്കും അല്ലെങ്കിൽ ഇതുപോലെ ഓരോ ആൾക്കാർക്ക് ഓരോ പുരുഷന്മാർക്കെതിരെ അല്ലെങ്കിൽ ഇതുപോലെ ആ ഒരു നിയമത്തെ മിസ്യൂസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ കള്ളത്തരം വന്ന് പറയുന്ന ആൾക്കാർക്കെതിരെ നടപടി എടുക്കുകയാണെങ്കിൽ മാത്രമേ പിന്നെ ഇതുപോലെ ആരും വന്ന് കള്ളത്തരം പറയാതിരിക്കത്തുള്ളൂ. ഇത് കള്ളത്തരമാണെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ കാരണം ഓൾറെഡി അന്വേഷിച്ചു, പോലീസ് അന്വേഷിച്ചു, ഇവരെ വിളിപ്പിച്ചു, അല്ലെങ്കിൽ അതിനുശേഷം ഇവരെ തന്നെ വിട്ടയച്ചു, കേസൊന്നും എടുത്തില്ല. പിന്നീടാണ് കോടതി പോയിട്ട് ഈ ഒരു ഇഷ്യൂസ് ഒക്കെ നടക്കുന്ന ടൈം ഈ ഒരു സ്ത്രീ വീണ്ടും വന്ന് ഇവർക്കെതിരെ എന്താ പറയുക കേസ് എടുക്കണം അല്ലെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. കൂടുതലായിട്ടൊന്നുമില്ല. എന്തായാലും പല യൂണിവേഴ്സിലും ഒരു ഭാഗത്ത് അമ്മയാണെങ്കിൽ ഒരു ഭാഗത്ത് വേറെ യൂണിവേഴ്സ്, എല്ലാ യൂണിവേഴ്സിലും ഇതുപോലത്തെ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് അറിയിക്കുക.